നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഷിരൂരിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്നും. ഗംഗാവലിപ്പുഴയിൽ നിന്ന് കിട്ടിയ അസ്ഥി പരിശോധനയ്ക്ക് അയച്ചു. കാണാതായ അർജുൻ അടക്കമുള്ളവരെ കണ്ടെത്താൻ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്ന് തുടരും. ഡ്രഡ്ജിംഗ് കമ്പനിയുമായുള്ള കരാർ ഒരാഴ്ച കൂടി നീട്ടാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. നാവികസേനയും ഇന്ന് തെരച്ചിലിൽ പങ്കുചേരും. നേരത്തെ ഇവിടെ പരിശോധന നടത്തിയിരുന്ന ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും ഇന്ന് സ്ഥലത്തെത്തുന്നുണ്ട്. ഇന്നലെ ഗംഗാവലിപ്പുഴയിൽ നിന്ന് കിട്ടിയ അസ്ഥി പരിശോധനയ്ക്കായി എഫ് എസ് എൽ ലാബിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ അസ്ഥിയാണെങ്കിൽ ഇന്ന് ഉച്ചയോടെ തന്നെ സ്ഥിരീകരണം കിട്ടും. അങ്ങനെയെങ്കിൽ ഇത് ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കും. കല്ലട ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് പത്തൊൻപതുകാരൻ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന യുവാവിന്റെ കാൽ അറ്റുപോയി. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. ഇടുക്കിയിലെ ഒളമറ്റം പൊന്നന്താനം തടത്തിൽ ടി എസ് ആൽബർട്ടാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന കരിങ്കുന്നം വടക്കുമുറി കൊച്ചുഭൂതത്താൻകെട്ടിൽ എബിൻ ജോബിക്ക് ഗുരുതര പരിക്കേറ്റു. ഇയാളുടെ വലതുകാൽ അറ്റുപോയി. തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം എറണാകുളത്തേക്ക് മാറ്റി. ഞായറാഴ്ച രാത്രി എട്ടോടെ കരിങ്കുന്നത്ത് തവളക്കുഴിയിലായിരുന്നു അപകടം. പാലാ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിലെത്തിയ കല്ലട ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. എബിനാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിലെ എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി ഇന്ന് കൈമാറും. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി ഇന്ന് സർക്കാരിന് കൈമാറും. പ്രത്യേകിച്ച് ആർക്കെതിരെയും നടപടിക്ക് ശുപാർശ ചെയ്യാത്ത റിപ്പോർട്ടായതിനാൽ ഡി ജി പിയുടെ കുറിപ്പോടെയാകും റിപ്പോർട്ട് സർക്കാരിന് നൽകുക. സർക്കാരാകും റിപ്പോർട്ട് സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കന്യാകുമാരി കോതയാറിൽ ഭൂചലനം. കന്യാകുമാരി ജില്ലയിലെ കോതയാറിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇന്നലെ നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. മാർക്കറ്റ് ഭാഗത്തും പവർ സ്റ്റേഷൻ പരിസരത്തും ഏതാനും സെക്കൻഡുകൾ മാത്രം ജനങ്ങൾക്ക് നേരിയ ചലനം അനുഭവപ്പെട്ടു. മാർക്കറ്റിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള കൊടുത്തുറമലയിൽ രണ്ട് മിനിറ്റോളം ഭൂചലനം അനുഭവപ്പെട്ടതായി സ്ഥലവാസികൾ പറഞ്ഞു. അടുക്കി വെച്ചിരുന്ന പാത്രങ്ങൾ താഴെ വീണതായും ജനങ്ങൾ ചുമരുകളിലും മരങ്ങളിലും പിടിച്ചു നിൽക്കേണ്ട വിധത്തിൽ ചലനമുണ്ടായതായും പറയുന്നു. പശ്ചിമഘട്ട മലനിരകളുടെ അടിവാരത്തിലുള്ള തിരുനെൽവേലി, തെങ്കാശി ഭാഗത്തും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി പറയപ്പെടുന്നു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി പി വി അൻവർ, ഇനി പ്രവർത്തകർക്കൊപ്പം. വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി P V Anvar M L A. പ്രവർത്തകർക്ക് ഒപ്പമുള്ളതാണ് പുതിയ കവർ ചിത്രം. ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന അൻവറിനെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം അൻവറിനെതിരെ പ്രസ്താവന ഇറക്കിയിരുന്നു. എന്നാൽ സി പി എം പുറത്തിറക്കിയ പ്രസ്താവനയ്ക്ക് താഴെ അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി അനുഭാവികളാണ് രംഗത്തെത്തിയത്. അതേസമയം സി പി എമ്മിന്റെ നിർദ്ദേശമനുസരിച്ച് പരസ്യ പ്രസ്താവനകൾ താൽക്കാലികമായി അവസാനിപ്പിച്ചെന്ന് പി വി അൻവർ അറിയിച്ചിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്.